Pathmaja വേണുഗോപാലും അനിൽ ആന്റണിയും bjpയിൽ പോയതിൽ പ്രതികരിച്ച് Chandy Oommen M L A. ഇരുവരും bjpയിൽ പോയത് അവരുടെ തീരുമാനമാണെന്നും അതിൽ തെറ്റു കാണുന്നില്ലെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി മുംബൈയിൽ എത്തിയപ്പോഴാണ് ഇങ്ങനെ പ്രതികരിച്ചത്. അവർക്ക് ഏത് പാർട്ടിയിൽ വേണമെങ്കിലും പോകാമെന്നും തന്റെ പാർട്ടി കോൺഗ്രസാണെന്നും തന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും കോൺഗ്രസ് പാർട്ടി രാജ്യത്ത് അധികാരത്തിലെത്തുമെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി. കോൺഗ്രസ് വിട്ടതിന് പിന്നാലെ പത്മജയ്ക്കെതിരെ പാർട്ടിയിൽ നിന്ന് ഉയർന്ന വിമർശനങ്ങൾ കരുണാകരന്റെ നിലവാരത്തിലേക്ക് പത്മജ എത്തിയില്ലെന്ന നിരാശ കൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പ്രസ്താവനകളോട് പ്രതികരിക്കാനില്ല. അത്തരത്തിലുള്ള മോശം പ്രസ്താവന താൻ ഒരിക്കലും നടത്തില്ല, ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. അതേസമയം രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ പര്യടനം ഇന്ന് മുംബൈയിൽ സമാപിക്കും. നാളെ മുംബൈ ദാദറിലെ ശിവാജി പാർക്കിൽ ന്യായ് യാത്രയുടെ സമാപന സമ്മേളനവും മെഗാ റാലിയും നടക്കും. താനെയിലെ തീവണ്ടിയിൽ നിന്ന് രാവിലെ ആരംഭിക്കുന്ന പര്യടനം വൈകിട്ടോടെ ദാദറിലെ അംബേദ്കർ സ്മാരകത്തിൽ സമാപിക്കും. മണിപ്പൂരിൽ നിന്ന് ജനുവരി പതിനാലിന് ആരംഭിച്ച യാത്ര പതിനഞ്ച് സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നുപോയത്. അറുപത്തിമൂന്ന് ദിവസത്തെ യാത്രയിൽ രാഹുലും സംഘവും ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്ററോളം സഞ്ചരിച്ചു. ഇന്ന് സംഘടനാ general secretary K C Venugopal, Ramesh Chennithala എന്നിവർ ജാഥയുടെ ഭാഗമാകും.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലും എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും bjpയിലേക്ക് പോയത് അവരുടെ വ്യക്തിപരമായ തീരുമാനമാണെന്ന് Chandy Oommen M L A. അവർക്ക് വ്യക്തിപരമായ തീരുമാനം എടുത്തൂടെയെന്നും ചാണ്ടി ഉമ്മൻ ചോദിക്കുന്നുണ്ട്. അവർ bjpയിലേക്ക് പോയതിനെ എങ്ങനെ കാണുന്നു, വിഷമമില്ലേ എന്നായിരുന്നു റിപ്പോർട്ടറുടെ ചോദ്യം. അവർക്ക് വ്യക്തിപരമായ തീരുമാനം എടുത്തൂടെ? അത് പാർട്ടിയെ ബാധിക്കുന്ന വിഷയമല്ല. അവരുടെ വ്യക്തിപരമായ തീരുമാനമാണ്. അവർ മാത്രം പോയി. അതിൽ ഒരു നഷ്ടവും പാർട്ടിക്കുണ്ടായിട്ടില്ല. അതേസമയം മാനസികമായി ഞങ്ങൾക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കെ കരുണാകരന്റെ മകളെ കോൺഗ്രസിന് വേണ്ടെന്നും അത് സഹോദരനായ കെ മുരളീധരന് വൈകാതെ മനസ്സിലാകുമെന്നും pathmaja venugopal കഴിഞ്ഞ ദിവസം bjp വേദിയിൽ വ്യക്തമാക്കിയിരുന്നു. കെ മുരളീധരന് പരവതാനി വിരിച്ചാണ് താൻ പോന്നതെന്നും അല്പം വൈകി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളാണ് അദ്ദേഹമെന്നും പത്മജ പറഞ്ഞു.
എല്ലാം വൈകി ചിന്തിക്കുന്നയാളാണ് തന്റെ സഹോദരൻ. അദ്ദേഹത്തിന് വേണ്ടി ഒരു പരവതാനി വിരിച്ചിട്ടാണ് ഞാൻ bjpയിലേക്ക് വന്നതെന്നും pathmaja venugopal പറഞ്ഞു. പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന bjp റാലിയിൽ സംസാരിക്കുകയായിരുന്നു പത്മജ. കെ കരുണാകരന്റെ മകളായതുകൊണ്ടു രണ്ടാം നിരയിൽ കസേരയിൽ ഒരു മൂലക്ക് ഇരുത്തിയെന്നും പത്മജ പറഞ്ഞു. സ്ത്രീകളെ അപമാനിക്കുക, വേദനിപ്പിക്കുക എന്നിവയാണ് എന്നും കോൺഗ്രസിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. bjpയിലേക്ക് തന്നെ ആകർഷിച്ചത് മോദിജിയാണെന്നും പത്മജ പറയുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.